മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് സുരാജ് വെഞ്ഞാറമൂട്. മിമിക്രി വേദികളിലൂടെയാണ് സുരാജ് കലാജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് മിനി സ്ക്രീനിലെത്തി. തുടർന്നാണ് സിനിമയിലേക്ക് എത്തുന്നത്. മികച്ച ഹാസ്യ നടനുള്ള പുരസ്കാരങ്ങൾ നിരവധി തവണ നേടിയ മലയാള സിനിമയിലെ ഏറ്റവും തിരക്കുള്ള കൊമേഡിയനായിരുന്നു സുരാജ്. എന്നാൽ പിന്നീട് സുരാജ് വെഞ്ഞാറമൂട് തന്റെ ഗിയറൊന്നും മാറ്റി. കോമഡിയിൽ നിന്നും നായകനിലേക്ക് സുരാജ് മാറി നിന്നു. മികച്ച നടനുള്ള സംസ്ഥാന ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളടക്കം സുരാജിനെ തേടി എത്തുകയും ചെയ്തു. ഇന്ന് മലയാള സിനിമയിലെ മുൻനിര നായകനാണ് സുരാജ്. അതേസമയം സുരാജ് ഇന്നും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വിഷമമുണ്ട്, തന്റെ അനിയൻ അരുണിന്റെ മരണം. കോമഡി ഷോകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായിരുന്നു അരുൺ. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു വാഹന അപകടത്തിൽ അരുൺ മരണപ്പെടുകയായിരുന്നു. ഇപ്പോഴിതാ തന്റെ സഹോദരനെ കുറിച്ച് സുരാജ് പറഞ്ഞ വാക്കുകൾ വീണ്ടും ചർച്ചയാവുകയാണ്. മുമ്പൊരിക്കൽ കഥ ഇതുവരെ എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് സുരാജ് സഹോദരനെ കുറിച്ച് സംസാരിച്ചത്. എന്റെ കസിൻ ബ്രദറാണ്, കുഞ്ഞമ്മയുടെ മകൻ. ചാനലിലൊക്കെ ഒരുപാട് പരിപാടികൾ ചെയ്തിട്ടുണ്ട്, സിനിമയിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ച സംഭവം എന്റെ അനിയന്റെ മരണമായിരുന്നുവെന്നാണ് സുരാജ് പറയുന്നത്. സുരാജ് വികാരഭരിതനായി മാറുന്നത് വീഡിയോയിൽ കാണാം. ഈ വീഡിയോ മഴവിൽ മനോരമയുടെ യൂട്യൂബ് ചാനൽ വീണ്ടും പങ്കുവെക്കുകയായിരുന്നു. ചേട്ടൻ്റെന്നാണ് ഞാൻ മിമിക്രി പഠിക്കുന്നത്. നമ്മളെയൊക്കെ കണ്ടാണ് അവൻ വളരുന്നത്. അവന് മിമിക്രി പറഞ്ഞു കൊടുക്കുന്നത് ഞാനായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ എൻ്റെ കൂടെ തന്നെയായിരുന്നു. അനിയൻ എന്നതിലുപരി ഏറ്റവും ഇഷ്ടമുള്ള സുഹൃത്തു കൂടിയായിരുന്നു. എപ്പോഴും എൻ്റെ കൂടെയായിരുന്നു നടന്നിരുന്നത്. സിനിമയ്ക്ക് പോകുമ്പോഴും എന്തെങ്കിലും പ്രോഗ്രാം കാണാൻ പോകുമ്പോഴുമെല്ലാം എനിക്കൊരു കൂട്ടായിട്ടുണ്ടായിരുന്നുവെന്നാണ് സുരാജ് പറയുന്നത്. അവൻ ഓരോ മിമിക്രി ഐറ്റങ്ങളൊക്കെ ചോദിക്കും, ഞാൻ കാണിച്ചു കൊടുക്കും. അതിൽ അവന് സമ്മാനമൊക്കെ കിട്ടുമ്പോൾ സന്തോഷമാണ്. എനിക്ക് അനൗൺസ്മെന്റ് പരിപാടിയായിരുന്നു. ആദ്യം ചേട്ടനായിരുന്നു, പിന്നീട് ഞാൻ ഏറ്റെടുത്തു. ഉത്സവപ്പറമ്പിലെ അനൗൺസ്മെന്റ് മുതൽ ടെക്സ്റ്റൈൽസിന്റെ വരെ ഉണ്ടായിരുന്നു. ഞാൻ സിനിമയിൽ വന്ന ശേഷം അതെല്ലാം എൻ്റെ അനിയനായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ അവനായിരുന്നു എല്ലാം. ട്രൂപ്പുകളിൽ പോയിരുന്നതും വോയിസ് കൊടുത്തിരുന്നതുമെല്ലാം. സ്വന്തമായിട്ട് റെക്കോർഡിംഗ് സ്റ്റുഡിയോ തുടങ്ങിയിരുന്നു. ചാനൽ പരിപാടികൾ ചെയ്തു. സിനിമയിൽ എൻട്രി ആയതാണ്. പക്ഷെ ആ സിനിമ കാണാനുള്ള ഭാഗ്യം അവൻ ഉണ്ടായില്ല. അതിനു മുമ്പേ തന്നെ അവൻ നമ്മളെ വിട്ടുപോയെന്നും സുരാജ് പറഞ്ഞു. മദനോത്സവമാണ് സുരാജിൻ്റെതായി ഒടുവിൽ റിലീസ് ചെയ്ത സിനിമ. പ്രൊഫസർ ഡിങ്കൻ, അച്ചാർ വരുത്തിയ വിന തുടങ്ങിയ സിനിമകൾ അണിയറയിലുണ്ട്. OTT ലോകത്തേക്കും സുരാജ് ഈ വർഷം കടന്നു വരുമെന്നാണ് കരുതപ്പെടുന്നത്.